Daksha I A S. Rachana Eka, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. കല്യാണിയുടെ നാട്ടിൽ നിന്ന് തിരികെ വരുന്ന വഴിയിൽ സിധു മാളുവിനെ അവിടെ ഓഫീസിൽ കൊണ്ട് വിട്ടു. ശേഷം അവൻ നേരെ സ്റ്റേഷനിൽ പോയി കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ളതുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങാൻ ഇത്തിരി താമസിച്ചു. തിരികെ പോകുമ്പോൾ തന്നെയും വിളിക്കണമെന്ന് മാളു ആദ്യമേ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവിടെ ഓഫീസിൽ പോയി അവളെയും കൂട്ടിക്കൊണ്ട് അവൻ നേരെ മാധവന്റെ വീട്ടിലേക്ക് വിട്ടു. അവിടെ ചെന്ന് കോളിംഗ് ബെൽ അമർത്തിയപ്പോൾ വാതിൽ തുറന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളാണ് ലക്ഷ്മി. വാതിലും തുറന്ന് മുഖം വീർപ്പിച്ച് അവനെ നോക്കി ചാടിത്തുള്ളിയൊറ്റ പോക്ക്. ആ പോക്കുണ്ടത് അവന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. അവൻ പുൻചിരിയോടെ മാളുവിനെ നോക്കി. അവൾ കാര്യം മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആളിന്നലെ തൊട്ടേ സമരത്തിലാ. അവൻ പുഞ്ചിരിയോടെ തന്നെ അവളോട് പറഞ്ഞു. സമരത്തിലോ? അതെന്തിന്? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. എന്നെ കെട്ടിച്ചടങ്ങുമെന്ന തീരുമാനത്തിലാണ് മേ. ആദ്യമേ അതിനെ എതിർത്തുന്നതുകൊണ്ടുള്ള ഗൗരവമാണ് ആ മുഖത്ത്. പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൊച്ചുകുട്ടികളെക്കാൾ കഷ്ടമാണ് അമ്മയുടെ കാര്യം. അവനതൊക്കെ പറയുമ്പോഴും ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. രണ്ടുപേരും അകത്തേക്ക് വന്നപ്പോൾ ലക്ഷ്മി ഹാളിൽ തന്നെ മുഖം വീർപ്പിച്ച് കാലിൽ കാലും കയറ്റി വെച്ച് സോഫയിൽ ഇരിപ്പുണ്ട്. അവരെ കണ്ട് തൊട്ടടുത്ത് കണ്ട മാസിക എടുത്ത് ഗൗരവത്തോടെ അത് വായിക്കാൻ തുടങ്ങി. സിദ്ധാർത്ഥിനും അമ്മാളുവിനും അത് കണ്ടപ്പോൾ ഒരുപോലെ ചിരി പൊട്ടി. വായിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ തലതിരിച്ചു പിടിച്ചാൽ ഒന്നും മനസ്സിലാവില്ല. അതും ഇംഗ്ലീഷ് മാസിക. ലക്ഷ്മിയുടെ അരികിൽ വന്നിരുന്നുകൊണ്ട് സിദ്ധാർത്ഥിനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. ഞാൻ എന്ത് വായിക്കണം എങ്ങനെ വായിക്കണം എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. നീ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട. നിന്റെ കാര്യത്തിലൊന്നും ഞാൻ പറയുന്നത് നീ അനുസരിക്കുന്നില്ലല്ലോ. അങ്ങനെയുള്ളവർ എൻ്റെ കാര്യത്തിൽ അനുസരിക്കണ്ട. അവന് ഗൗരവത്തോടെ നോക്കി ലക്ഷ്മി മാസിക തിരിച്ചു പിടിച്ച് അതിലേക്ക് ശ്രദ്ധ കൊടുത്തു. വിഷയം എവിടേക്കാണ് അമ്മ കൊണ്ടുപോകുന്നതെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ സിധുവിനെ കൂടുതലൊന്നും സംസാരിക്കാൻ പോയില്ല. മെല്ലെ അവിടുന്ന് എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവരവന്റെ കയ്യിൽ പിടിച്ച് അവിടെ തന്നെ ഇരുത്തി. നീ ഇവിടെ ഇരിക്ക്, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണം. ഏട്ടൻ കൂടി വന്നിട്ടാവെന്ന് വിചാരിച്ചാ ഞാനൊന്നും മിണ്ടാണ്ടിരുന്ന്. അവനെ നോക്കി ലക്ഷ്മി ഗൗരവത്തോടെ പറഞ്ഞു. ഓഹോ, ആംഗ്ലയും കൂട്ടിപ്പിടിച്ചുള്ള വരവാണല്ലേ? സിദ്ധാർത്ഥ ലക്ഷ്മി എന്ന് സൂക്ഷിച്ചു നോക്കിയതും അവന് മുഖം കൊടുക്കാതെ അവർ തിരിഞ്ഞിരുന്നു. രണ്ടുപേരുടെയും കാട്ടിക്കൂട്ടിൽ കണ്ട അമ്മാളുവിന് ചിരി വന്നു. അവളൊരു പുൻചിരിയോടെ തന്റെ റൂമിലേക്ക് പോവാനൊരുങ്ങിയതും ലക്ഷ്മി അവളെ പുറകിൽ നിന്ന് വിളിച്ചു. മോളവിടെ നിന്നേ, എനിക്ക് മോളോട് കൂടിയാ സംസാരിക്കേണ്ടത്. ഏട്ടനൊന്ന് മേലഴുകി വരാമെന്ന് പറഞ്ഞിപ്പോൾ ബാത്റൂമിൽ കയറിയതേ ഉള്ളൂ. ഏട്ടൻ കൂടി വരട്ടെ, ഞങ്ങൾ കാര്യമായിട്ട് തന്നെ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. അത് കഴിഞ്ഞ് റൂമിലേക്ക് പോയാൽ മതി. ലക്ഷ്മി ഒട്ടും മയമില്ലാതെ തന്നെയാണ് മാളുവിനോട് സംസാരിച്ച്. ഇതിപ്പോ എന്താ ഇവിടെ നടക്കുന്നതെന്നറിയാതെ മാളു സംശയത്തോടെ സിദ്ധാർത്ഥിനെ നോക്കി. തലകൊണ്ട് ആംഗ്യം കാണിച്ചു. അവനും ഒന്നും അറിയില്ലെന്ന ആംഗ്യത്തിലൂടെ തന്നെ അവൾക്ക് മറുപടി കൊടുത്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മാധവൻ കുളിയൊക്കെ കഴിഞ്ഞ് തലയും തോർത്തിക്കൊണ്ട് അവിടേക്ക് വന്നു. ആ, രണ്ടുപേരും വന്നിട്ട് ഒരുപാട് നേരമായോ? അടുക്കളയിൽ ചായ ഇരിപ്പുണ്ടല്ലോ, അതെടുത്ത് കുടിച്ചുകൂടായിരുന്നോ? രണ്ടുപേരെയും നോക്കി മാധവൻ പറഞ്ഞു. അതെങ്ങനെയാ ഇവിടെ നിന്നൊന്നും അനങ്ങാൻ പോലും സമ്മതിക്കാതെ വന്നു തൊട്ട് ഞങ്ങൾ രണ്ടിനെയും ഇവിടെ പിടിച്ചിരുത്തിയതാ ഈ അമ്മ. എനിക്കാണെങ്കിൽ വിശന്നിട്ട് കുടൽ കരിയുന്നുണ്ട്. വന്നിട്ട് എത്ര നേരായിന്നറിയോ? ഇതുവരെ തൊണ്ട നനയ്ക്കാൻ പോലും ഒരു തുള്ളി വെള്ളം തന്നിട്ടില്ല. അങ്കിൾ വന്ന് സംസാരിക്കാണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടിനെയും ഒന്ന് ഇളകാൻ പോലും സമ്മതിക്കാതെ ഇവിടെ തന്നെ പിടിച്ചിരുത്തിയേക്കുവാ.
സിദ്ധാർത്ഥൻ മുഖത്ത് പരിഭവം നടിച്ചുകൊണ്ട് മാധവനെ നോക്കി. ഒന്ന് കൈവിട്ടാ നീയൊക്കെ പിടിതരാതെ ഓടിക്കളയുന്ന എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ പിടിവിടാ രണ്ടിനെയും കൂടെ പിടിച്ചിരുത്തിയത്. കുറച്ച് സമയം കൊണ്ട് നിങ്ങൾ ഭക്ഷണം കിട്ടാൻ മരിക്കുകയാണെങ്കിൽ അങ്ങ് മരിച്ചു പോട്ടെ, അത് ഞാനങ്ങ് സഹിച്ചോളാം. ലക്ഷ്മി ഗൗരവം വിടാതെ സിദ്ധാർത്ഥനെ നോക്കി.
എന്റെ ലക്ഷ്മി, ഒന്ന് ചായ കുടിക്കുമ്പോഴേക്ക് ഇവനെവിടേക്ക് ഓടിപ്പോവാനാ? നിന്റെ ഈ കൊച്ചുകുട്ടികളെ പോലെയുള്ള സ്വഭാവത്ര നല്ലതല്ല കേട്ടോ.
മാധവൻ അനിയത്തിയോട് ശാസനയോടെ പറഞ്ഞു. എന്റെ ഏട്ട, ഏട്ടൻ ഇവനെ ശരിക്കും അറിയാത്തോണ്ടാ. ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ഈ പരിസരത്തേക്ക് വരില്ലായിരുന്നു. ഇത് പ്രതീക്ഷിക്കാതെ വന്ന് പെട്ടോണ്ടാ ഓടിപ്പോകാൻ കഴിയാത്ത. ഒരവസരം കിട്ടി അവൻ ഇവിടുന്ന് മുങ്ങും. പിന്നെ പൊങ്ങുന്ന എവിടെയാണെന്ന് അവന് പോലും അറിയില്ല. അത് എന്നേക്കാൾ മറ്റാർക്കും അറിയില്ലല്ലോ. അതുകൊണ്ടാ ഇവനെ പിടിച്ച പിടിയാലെ ഇവിടെ ഇരുത്തിയത്. ഇന്നെങ്കിലും ഞാൻ പറഞ്ഞ കാര്യത്തിനൊരു തീരുമാനം വേണം. ഇങ്ങനെ നീറി നീറി ജീവിക്കാൻ എനിക്ക് കഴിയില്ല. ഒന്നുകിൽ ഇവൻ ഞാൻ പറയുന്ന അനുസരിക്കുക, അല്ലെങ്കിൽ ഇത്തിരി വിഷമായി തന്ന് ഇവൻ എന്നെ അങ്ങ് കൊന്നു കളയട്ടെ. ലക്ഷ്മി സങ്കടത്തോടെ മാധവനെ നോക്കി. അവരുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അവരുടെ കണ്ണു നിറഞ്ഞു കണ്ടതും മാധവന്റെ ഉള്ളു പിടഞ്ഞു. തൻ്റേതെന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ ഇനി അവളെയുള്ളു കൂടെ പിറപ്പായിട്ട്. അതുകൊണ്ട് തന്നെ അവളുടെ കണ്ണു നിറയുന്ന അയാൾക്ക് സഹിക്കില്ല.
ഒരുപാട് കാലായില്ലേ അവളീ ആഗ്രഹം പറഞ്ഞ് തൻ്റെ പുറകെ നടക്കുന്നു. എന്തു വന്നാലും ശരി, ഇന്ന് ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം
എന്ന് അയാൾ മനസ്സിൽ ഉറപ്പിച്ചു. അയാൾ രണ്ടുപേരെയും തനിക്കരികിൽ പിടിച്ചിരുത്തി. ലക്ഷ്മിയും മാധവനും അവരെ ഒന്ന് നോക്കി. തങ്ങൾ പറയാൻ പോകുന്ന കാര്യമെന്താണെന്ന് രണ്ടുപേർക്കും അറിയാം. എന്നാൽ ഒന്നും അറിയാത്ത പോലുള്ള അവരുടെ ഭാവം കണ്ടാൽ അറിയാം തങ്ങൾ എത്ര പറഞ്ഞാലും അവർ രണ്ടൊന്നും അനുസരിക്കാൻ പോകുന്നില്ലെന്ന്. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ മാധവൻ അവരോട് സംസാരിക്കാൻ തന്നെ തീരുമാനിച്ചു. എങ്ങനെ തുടങ്ങുമെന്ന ആശങ്കയിൽ അയാൾ രണ്ടുപേരെയും നോക്കി. താൻ പറയാൻ പോകുന്ന കാര്യം കേൾക്കാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണവർ. ഏട്ടൻ ഈ കാര്യത്തിൽ എന്തെങ്കിലും പരിഹാരമുണ്ടാക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെ നോക്കിയിരിക്കുന്ന തന്റെ പെങ്ങളുടെ മുഖം കൂടി കണ്ടപ്പോൾ അയാളൊന്ന് പതറി. ഒന്ന് ദീർഘശ്വാസമെടുത്ത് ആത്മധൈര്യം സംഭരിച്ച് രണ്ടുപേരെയും നോക്കി പതിയെ അയാൾ സംസാരിച്ചു തുടങ്ങി.
നിങ്ങളോട് സംസാരിക്കാൻ എനിക്കൊരു മുഖവുരയുടെ ആവശ്യമില്ലെന്നാണ് എൻ്റെ വിശ്വാസം. രണ്ടുപേരും എൻ്റെ മക്കൾ തന്നെയാ. നിന്നെ ഇന്നുവരെ ഞാൻ എൻ്റെ പെങ്ങളുടെ മകനായിട്ട് കണ്ടിട്ടില്ല. എൻ്റെ സ്വന്തം മകനായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത്. എൻ്റെ മകളെ നിന്റെ കൈപ്പിടിച്ചേരണം തന്നെയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷേ അതിനുള്ള ഭാഗ്യം എനിക്ക് ഭഗവാൻ തന്നില്ല.
മാധവനൊന്ന് നെടുവീർപ്പിട്ട് സിദ്ധാർത്ഥിനെ നോക്കി. അവന്റെ മുഖത്തെ പുഞ്ചിരിയും പതിയെ മാറി തുടങ്ങി.
ദക്ഷയുടെ മരണം നിനക്ക് എത്രത്തോളം വേദന ഉണ്ടാക്കിയെന്നും ഇന്നും നീ ആ നഷ്ടത്തിൽ നിന്ന് കരകയറിയിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ മോളെ ഓർത്ത് നീ ജീവിതം നശിപ്പിക്കുന്ന കാണാൻ എനിക്കാവില്ല. നീ ചെറുപ്പാ, ഇനിയും ഒരുപാട് ജീവിതം നിനക്കുമ്പിൽ ബാക്കിയുണ്ട്. പോയവർ പോയി, അവരോർത്ത് കരഞ്ഞിരുന്നിട്ടൊരു കാര്യവുമില്ല. ജീവിതം ഇങ്ങനെയാണ്, എല്ലാവരും ഈ മണ്ണ് വിട്ട് പോകേണ്ടവർ തന്നെയാ. ഉള്ള സമയം സന്തോഷത്തോടെ ജീവിക്കുക എന്നല്ലാതെ മറ്റൊരു വഴിയുമില്ല.
ഞങ്ങൾക്ക് രണ്ടാൾക്കും പ്രായമായിട്ട് വരിക. ഈ അവസ്ഥയിൽ മരണമെന്ന് വിളിച്ചാ എന്ത് സമാധാനത്തോടെ ഞങ്ങൾ ഈ മണ്ണിൽ നിന്ന് യാത്ര പറഞ്ഞു പോകും? നിങ്ങൾ രണ്ടുപേരും ജീവിതമില്ലാതെ ഞങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെ ഞങ്ങൾ സ്വസ്ഥമായിട്ട് കണ്ണടക്കും? ഇവളെ സുരക്ഷിതമായൊരു കൈകളിൽ ഏൽപ്പിക്കാതെ എനിക്ക് സ്വസ്ഥതയുണ്ടാവില്ല. വിശ്വസിച്ച് ഏൽപ്പിക്കാൻ എനിക്ക് നീയല്ലാതെ മറ്റൊരാളില്ല. അമ്മാളുമായി കണ്ടു തന്നെ ഇവളെ നീ സ്വീകരിക്കണം. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കണം. നിങ്ങളുടെ ജീവിതം കണ്ട സന്തോഷത്തിൽ ഞങ്ങൾക്ക് കണ്ണടക്കണം.
മാധവൻ സിദ്ധുവിന്റെ കൈകൾ പിടിച്ച് അപേക്ഷയോടെ പറഞ്ഞു. അത് കേട്ടത് സിദ്ധു ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റു. നിങ്ങൾക്കിത് എങ്ങനെ എന്നോട് പറയാൻ തോന്നുന്നു? നിങ്ങൾക്ക് നിങ്ങളുടെ ഫീലിങ്സ് മാത്രമാണല്ലോ വലുത്. ആരും എന്താ എന്നെ മനസ്സിലാക്കാത്തത്? കുഞ്ഞുനാൾ തൊട്ട് എൻ്റെ വിരലിൽ പിടിച്ച് നടന്നവളാ ദച്ചു. അവളില്ലാത്ത ഒരു നിമിഷം പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഒരുമിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ ഞങ്ങൾ നെയ്തു കൂട്ടിയിട്ടുണ്ട്. ഒരുമിച്ച് ജീവിച്ചാലേ ഭാര്യയാവുന്നുണ്ടോ? അവളെ അല്ലാതെ മറ്റൊരു പെണ്ണിനെ ഞാൻ ആ സ്ഥാനത്ത് കണ്ടിട്ടില്ല. ഇനിയോട്ട് കാണാനും പോകുന്നില്ല. എന്നെ നിങ്ങൾക്ക് പോലും മനസ്സിലാവുന്നില്ലേ? അച്ഛൻ മരിച്ചിട്ട് അമ്മ എന്തുകൊണ്ട് വേറെ കല്യാണം കഴിച്ചില്ല? ആന്റി മരിച്ചപ്പോ അങ്കിളിനും ആവായിരുന്നല്ലോ. ആ എന്തിയെ നിങ്ങൾക്ക് ജീവിതം വേണ്ടതായത്? ഇനി നിങ്ങൾക്ക് ജീവിക്കാൻ ഞങ്ങൾ മക്കളുണ്ടായെന്ന് പറയാൻ വരുന്നെങ്കിൽ നിങ്ങളുടെ ആശ്വാസത്തിന് വേണ്ടി ഞാനൊരു കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്താം. അല്ലാതെ എൻ്റെ ദച്ചുവിന്റെ സ്ഥാനത്തേക്ക് മറ്റൊരു പെണ്ണ് വരുന്നത് നിങ്ങളാരും വിചാരിക്കണ്ട. പിന്നെ ഇവിടെ കാര്യം ഓർത്തിട്ട് അങ്കിളിന് വിഷമെങ്കിൽ അത് വേണ്ട. ഈ സിദ്ധാർത്ഥിന് ആയുസ്സും ആരോഗ്യമുള്ള കാലം വരെ ഞാനിവളെ സംരക്ഷിക്കും. ഒരു വിവാഹ ജീവിതം വേണമെന്ന് ഇവൾക്ക് എന്ന് തോന്നുന്നോ അന്ന് അനുയോജ്യനായിട്ടുള്ള ഒരാളെ കണ്ടെത്തി ഇവളുടെ വിവാഹം ഞാൻ നടത്തി കൊടുക്കും. അതുവരെ ഇവളെ പൊന്നുപോലെ നോക്കാൻ എനിക്ക് പ്രാപ്തിയുണ്ട്. അതിനെ ഒരു ഏട്ടനായി കണ്ടിട്ടാണെങ്കിൽ അങ്ങനെ, അല്ല ഒരു സുഹൃത്തായിട്ടാണെങ്കിൽ അങ്ങനെ. അതിന് മറ്റൊരു നിർവചനവും ഇല്ല. ഞങ്ങളുടെ ബന്ധത്തിന് മറ്റൊരർത്ഥം നിങ്ങളാരും കണ്ടുപിടിക്കണ്ട. അമ്മയെ അങ്കിളിനെയും നോക്കി അത്രയും പറഞ്ഞാൽ അവിടുന്ന് എഴുന്നേറ്റ് പോയി. വിചാരിച്ച കാര്യം നടക്കാത്തുള്ള സങ്കടവും നിരാശയും ലക്ഷ്മിയുടെ മുഖത്തുണ്ടായിരുന്നു. അവൾ സങ്കടത്തോടെ മാധവനെ നോക്കി. മാധവൻ പിന്നെ ഇതൊക്കെ ആദ്യമേ പ്രതീക്ഷിച്ചിരുന്നുകൊണ്ട് അവന്റെ മറുപടി ആൾ അത്ര തളർത്തിയില്ല. രണ്ടുപേരും പ്രതീക്ഷയോടെ മാളുവിനെ നോക്കി. എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പുരുഷനെ എനിക്കിനി ആവശ്യമില്ല ഡാഡി. എനിക്കെൻ്റെ ഡാഡിയുണ്ട്, കൂടെ നിൽക്കാൻ സിദ്ധുണ്ട്, മറ്റാരെയും എനിക്ക് വിശ്വാസമില്ല. വിവാഹം കഴിച്ചാലേ ജീവിക്കാൻ പാടുള്ളൂ എന്നുള്ളത് നിങ്ങളുടെ വെറും തോന്നലുകളാണ്. മനക്കരുത്തുണ്ടെങ്കിൽ ഏതൊരു പെണ്ണിനെ ഈ ഭൂമിയിൽ ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയും. കല്യാണം കഴിച്ച് കുടുംബമായിട്ട് ജീവിച്ചാൽ മാത്രമേ ജീവിതാവൂ എന്നൊന്നും ഇല്ല ഡാഡി. ജീവിക്കുന്ന കാലത്തെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ കഴിഞ്ഞാൽ മതി. എൻ്റെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്, അത് ഡാഡിക്കറിയാം. ആ ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ എന്താവും എൻ്റെ ജീവിതം എന്ന് ഇപ്പം എനിക്കൊരു നിശ്ചയവുമില്ല. മുമ്പോട്ടൊരു ജീവിതം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒറ്റയ്ക്ക് തന്നെ പൊരുതണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇനിയൊരു പുരുഷൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് ആവശ്യമില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പറഞ്ഞ് ഡാഡി എൻ്റെ പുറകെ വരരുത്. മാളു മാധവനെ നോക്കി പറഞ്ഞു. മാധവൻ അവളെ എതിർത്തൊന്നും പറഞ്ഞില്ല. അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. രണ്ടുപേരുടെ അഭിപ്രായം അറിഞ്ഞ ശേഷം മാധവൻ ലക്ഷ്മിയെ നോക്കി. അവസാന പ്രതീക്ഷ അസ്തമിച്ച നിരാശയിലായിരുന്നു അവൾ. നിറകണ്ണുകളോടെ അവളെ ഏട്ടനെ നോക്കി.
എൻ്റെ മോള് വിഷമിക്കണ്ട. നിന്റെ മനസ്സ് അവൻ എന്നെങ്കിലും മനസ്സിലാവും. ഒരുപാട് കാലം അവന് നിന്നെ വേദനിപ്പിക്കാൻ കഴിയില്ല. നിന്റെ സന്തോഷത്തിന് വേണ്ടിയെങ്കിലും അവനൊരു പുതിയ ജീവിതം തിരഞ്ഞെടുക്കും. അവൻ മനസ്സുകൊണ്ടൊന്ന് തയ്യാറാവട്ടെ.
അതുവരെ നീ അവനെ ശല്യം ചെയ്യാനൊന്നും പോവണ്ട.
ലക്ഷ്മിയുടെ തോളിലൂടെ കൈയിട്ട് അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് മാധവൻ പറഞ്ഞു. ഏട്ടന്റെ കൈക്കുള്ളിൽ ഒരു കൊച്ചുകുട്ടിയെ പോലെ അവൾ ഒതുങ്ങി നിന്നു. അവരുടെ ആഗ്രഹം ഒരിക്കലും നടക്കില്ലെന്ന് രണ്ടുപേർക്കും അറിയാം. പക്ഷേ ദക്ഷയെ മറന്ന് സിദ്ധുവിനൊരു ജീവിതമില്ല. എന്നിരുന്നാൽ പോലും രണ്ടുപേരും പരസ്പരം ആശ്വസിപ്പിച്ചുകൊണ്ട് സമാധാനം കണ്ടെത്തി. തോമസിന്റെ മരണത്തോടെ മെൽവിന്റെ തലയിലായി കുടുംബത്തിന്റെ എല്ലാ ബാധ്യതകളും. പപ്പയുടെ മരണം കാരണം അവന്റെ ഭാര്യയും ജോലി നിർത്തി അവന്റെ കൂടെ നാട്ടിൽ സ്ഥിരതാമസമാക്കി. ആകെ ദുരിതം പിടിച്ച ജീവിതം. തൈക്കാട് പാലത്തിന്റെ ഫയലൊന്ന് റെഡിയാക്കാൻ അയാൾ ദക്ഷയുടെ ഓഫീസിൽ കയറിയിറങ്ങി. അവളൊരു നിലക്കും തങ്ങളുടെ ആവശ്യം പരിഗണിക്കില്ലെന്ന് കണ്ടതും മെൽവിൻ അവളോടുള്ള പക കൂടി വന്നു. അവളെ കൊന്നുകളയാനാണ് അവന് തോന്നിയത്. പക്ഷേ അവളോടുള്ള പ്രണയം മൂത്തടക്കുന്ന അർജുനെ വിചാരിച്ച് മാത്രം അവൻ ഒതുങ്ങി നിന്നു. അർജുനെ തെറി പറഞ്ഞു തീർക്കും. അർജുൻ എല്ലാം കേട്ടു നിൽക്കും. മിക്കപ്പോഴും അവർ രണ്ടുപേരാണ് ഒരുമിച്ചുണ്ടാവാറ്. ബാക്കിയുള്ളവരൊക്കെ അവരുടെ ജോലിയിൽ തിരക്കിലായിരിക്കും. ഇതിനിടയിൽ അഹല്യ നാട്ടിൽ വരുന്നുണ്ടെന്നൊരു വാർത്ത കേട്ടു. ഭർത്താവുമൊത്ത് വിദേശത്തായിരുന്നില്ലേ അവൾ. വർഷങ്ങൾക്ക് ശേഷം തൻ്റെ കൂട്ടുകാരെയും വീട്ടുകാരെയും കാണാൻ വരുന്ന സന്തോഷത്തിലാണ് അവൾ. അവൾ കൂടി വന്നാൽ അവരുടെ പഴയ ഗ്യാങ് വീണ്ടും ഒന്നിക്കും. പഴയതുപോലെ എല്ലാവരും ഒരുമിച്ച് കൂടും. അങ്ങനെ ഒരു കോടി കാഴ്ചക്ക് കാത്തിരിക്കുകയാണ് അവർ. പഴയതുപോലെ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന സന്തോഷത്തിലാണ് എല്ലാവരും. അവളുടെ വരവിനായി അവരും പ്രതീക്ഷയോടെ കാത്തിരുന്നു. സർ, ഇതാണ് കോൺട്രാക്ടർ തോമസിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കയ്യിലൊരു ഫയലുമായി ഫൈസൽ കെവിന്റെ മുറിയിലേക്ക് വന്നു. ഏതോ കേസ് ഫയൽ കാര്യമായിട്ട് പരിശോധിക്കായിരുന്ന കെവിൻ ഫൈസലിന്റെ ശബ്ദം കേട്ടത് ഫയലിൽ നിന്ന് മുഖമുയർത്തി ഫൈസലിനെ നോക്കി. അതുവരെ നോക്കിക്കൊണ്ടിരുന്ന ഫയൽ അടച്ചു വെച്ച് ഫൈസൽ നൽകിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വാങ്ങി അയാൾ വിശദമായി തന്നെ പരിശോധിച്ചു. ശേഷം എന്തോ ആലോചിച്ച് കുറച്ചു സമയം ഒന്നും മിണ്ടാതിരുന്നു.
ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം തലഭാഗത്ത് ശക്തമായ പ്രഹരമേറ്റാണ് മരണം സംഭവിച്ചെന്നാണ്. അതൊരു പക്ഷേ ആക്സിഡന്റ് സമയത്ത് തലയേതെങ്കിലും ഭാഗത്ത് ശക്തമായി ഇടിച്ചതുകൊണ്ടാവാം, അല്ലെങ്കിൽ തലഭാഗത്ത് ആരെങ്കിലും ശക്തിയായി അടിച്ചുകൊണ്ടുമാവാം. രണ്ട് സാധ്യതകൾ നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സംഭവ ദിവസം തോമസ് നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ച് ലക്കിട്ട് അയാളെന്തിനാ ആ റോഡിലൂടെ പോയി? അയാളുടെ വീട്ടിലേക്കുള്ള വഴി അതല്ലല്ലോ. മാത്രമല്ല, ആക്സിഡന്റ് സംഭവിച്ച സമയത്ത് അയാൾ വാഹനത്തിനുള്ളിലല്ല, കാറിനുള്ളിൽ നിന്ന് തെറിച്ച് റോഡിലേക്ക് വീഴില്ല, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ അയാൾ ആ സമയത്ത് എന്തിന് പുറത്തിറങ്ങി?
കെവിൻ സംശയത്തോടെ ഫൈസലിനെ നോക്കി. അതയാൾ മൂത്രമൊഴിക്കാൻ തോന്നിയ പുറത്തിറങ്ങിയതായിക്കൂടെ? വെളിവില്ലാതെ നട റോഡിൽ നിന്ന് കാണും. ആ സമയത്ത് നിയന്ത്രണം വിട്ട വാഹനം ഇടിച്ചേർപ്പിച്ച് കാണും. കെവിന്റെ സംശയത്തെ അധികം പ്രോത്സാഹിപ്പിക്കാതെ ഫൈസൽ പറഞ്ഞു.
അങ്ങനെ ഒരു സാധ്യതയും തള്ളിക്കളയണ്ട. തൽക്കാലം ഇതൊരു വാഹനാപകടമായിട്ട് തന്നെ നമുക്ക് പരിഗണിക്കാം. എന്നിരുന്നാലും കൊലപാതകത്തിലേക്കുള്ള സാധ്യത തള്ളിക്കളയണ്ട. എങ്ങാനും അതാണ് സത്യമെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവ് നമുക്ക് കിട്ടാതിരിക്കില്ല. അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു തെളിവ് കിട്ടുന്നവരെ നമുക്ക് മൗനം പാലിക്കാം. ഇങ്ങനെ ഒരു സംശയം നമ്മുടെ ഉള്ളിലുണ്ടെന്ന് ഒരാളും അറിയാൻ പാടില്ല. മനസ്സിലായല്ലോ?
കെവിൻ ഗൗരവത്തോടെ ഫൈസലിനെ നോക്കി. കെവിൻ പറഞ്ഞതിന്റെ ഗൗരവം മനസ്സിലായതുകൊണ്ടാവും ഫൈസൽ മറുത്തൊന്നും പറയാതെ അനുസരണയോടെ തലയാട്ടി. കാലുകളാഞ്ഞ് നിലത്തി ചവിട്ടി വലത് കൈയുയർത്തി സല്യൂട്ട് ചെയ്ത് തോമസിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി അയാൾ ആ മുറി വിട്ടിറങ്ങി. കെവിൻ എന്തൊക്കെയോ മനസ്സിൽ കണക്കൂട്ടി കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. വിശാലമായ കുളിയും കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് തലയും തുവർത്തിക്കൊണ്ട് വെളിയിലിറങ്ങിയപ്പോഴാണ് തന്റെ ഫോൺ റിങ്ങുന്ന ശബ്ദം അർജുൻ കേൾക്കുന്നത്. അവൻ അതിനടുത്ത് എത്തിയപ്പോഴേക്കും അത് കട്ടായി. അതാരാണെന്നറിയാൻ അവൻ ഫോണെടുത്ത് കോൾ ലിസ്റ്റ് നോക്കി. നാൻസിയാണ്. രണ്ടു മൂന്ന് തവണ വിളിച്ചിട്ടുണ്ട്. ബാത്റൂമിലായതുകൊണ്ട് താൻ ശബ്ദം കേട്ടിട്ടില്ല. ഇവളെന്തിനാ തന്നെ ഇത്രയധികം വിളിച്ച്? എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായി കാണുമോ? സംശയത്തോടെ അവൻ തിരികെ വിളിക്കാൻ ഒരുങ്ങിയപ്പോഴേക്കും അവൾ വീണ്ടും വിളിച്ചു. എന്താടാ, എന്തു പറ്റി? എന്തെങ്കിലും വല്ല അത്യാവശ്യമുണ്ടോ? കോൾ എടുത്ത് അവൻ ചോദിച്ചു. നീ ഇത് എവിടെ പോയി കിടക്കായിരുന്നു അർജു? എത്ര തവണ ഞാൻ വിളിച്ചെന്നറിയോ? അവനെ വിളിച്ചിട്ട് കിട്ടാത്തുള്ള അമർഷം അവളുടെ വാക്കുകളിലുണ്ടായിരുന്നു. ഞാൻ ബാത്റൂമിലായിരുന്നു, ഫോൺ റിങ് ചെയ്ത് കേട്ടില്ല. നീ കാര്യം പറ, എന്താണ് ഇത്ര അത്യാവശ്യം? വല്ല കാശും വേണം നിനക്ക്? പൈസക്ക് മാത്രല്ലേ ഞാനിപ്പോൾ നിങ്ങളൊക്കെ വിളിക്കാറല്ലേ? അവളൊരു പരിഹാസത്തോടെ അവനോട് ചോദിച്ചു.
അതല്ല, നീ ഇത്ര അത്യാവശ്യമായിട്ട് വിളിച്ചിട്ടുണ്ട് ചോദിച്ചാ?
കാശ് എത്ര കിട്ടിയാലും എനിക്കിപ്പോൾ തികയില്ല. അത്രത്തോളം കടത്തിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. മാനസികമായും ശാരീരികമായും ആകെ തകർന്നു. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഞാൻ പെടാപ്പാട് പെടുകയാണിപ്പോൾ. അവൻ ജയിലായതിൽ പിന്നെ മമ്മിയനോട് മിണ്ടിയിട്ടില്ല. എല്ലാം ഞാൻ തന്നെ ചെയ്യണം. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പോലും എനിക്ക് തരില്ല. വീട്ടിലൊരു സ്വസ്ഥതയില്ല ഇപ്പോൾ. ഇതിൽ നിന്നൊരു മോചനം ഇനി എനിക്കുണ്ടാവുമെന്ന് തോന്നുന്നില്ല. എല്ലാ കടവും തീർത്തും സ്വസ്ഥമായിട്ടിരിക്കണം മരിക്കുന്നതിന് മുമ്പ്. ഇപ്പം അതാ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
അതൊക്കെ നടക്കും, ഞങ്ങളൊക്കെയല്ലേ നിന്റെ കൂടെ, നീ തനിച്ചല്ലല്ലോ. നീ എപ്പോൾ ബുദ്ധിമുട്ട് പറഞ്ഞാലും ഞങ്ങൾ കഴിയുന്നത് സഹായിക്കുന്നില്ലേ? ഇനിയും മുമ്പോട്ട് അങ്ങനെ തന്നെയാവും. നോക്കട്ടെ, ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് തീർത്ത് എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് നിന്റെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യും. ഒരു ചെറിയ ക്ലിനിക്ക് ഇട്ടാൽ നിനക്ക് ചിലവുള്ള വക കിട്ടുമല്ലോ. നമുക്ക് എന്തെങ്കിലും ചെയ്തൊരു ക്ലിനിക്ക് തുറക്കാം. നീ ഹാപ്പി ആയിട്ടിരിക്കുക.
അവൻ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളല്ലേടാ. എനിക്കിപ്പോൾ രണ്ടു ദിവസം ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കണം. ശരീരവും മനസ്സൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്യണം. എല്ലാം മറന്ന് നിൻ്റെ കൂടെ രണ്ടു ദിവസം നമ്മൾ സ്ഥിരം പോവാറുള്ള ആ കായൽക്കരയിലെ റിസോർട്ടിൽ ചെലവഴിക്കണം. എൻ്റെ മനസ്സും ശരീരവും ഇപ്പം നിന്നെ കൊതിക്കുന്നുണ്ട്. ഞാനും നീയും മാത്രമുള്ള ആ നല്ല നിമിഷങ്ങൾ ഞാനിപ്പോൾ ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. പെട്ടെന്ന് റെഡിയാവും, നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. സംസാരത്തിൽ ആവശ്യത്തിൽ കൂടുതൽ ശൃംഗാരം നിറച്ചവൾ പറഞ്ഞു.
ഇപ്പോഴോ? ഇപ്പോഴൊന്നും പറ്റില്ല, എനിക്കൊരുപാട് തിരക്കുണ്ട്. അത്യാവശ്യമായി ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും പോവാം.
അർജുൻ അവളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. ഇതെന്താ ഇങ്ങനെ? എത്ര തിരക്കുണ്ടെങ്കിലും എല്ലാ തിരക്കും മാറ്റി വെച്ച് നീ തന്നെയല്ലേ എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാറുള്ളത്? ആ സമയത്ത് ഞാൻ ഹോസ്പിറ്റലിൽ എത്ര തിരക്കാണെങ്കിലും അതൊന്നും നോക്കാൻ നിന്റെ കൂടെ ഇറങ്ങി പുറപ്പെടാറുണ്ട്. എത്ര പെണ്ണുകൾ നിന്റെ ജീവിതത്തിൽ വന്നു പോയിട്ടും നാൻസിയുള്ള ഭ്രമം ഒട്ടും കുറയില്ലെന്ന് പറഞ്ഞ് നീ മറന്നോ?
ഭ്രമം കുറഞ്ഞുകൊണ്ടൊന്നല്ലേടി, ഒഴിവാക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
എന്ത് മനസ്സിലാവില്ലെന്നാ? എനിക്കറിയാത്തല്ലോ നിന്നെ. ഞാനറിയാത്ത തിരക്കൊന്നും എനിക്കില്ല എന്ന് എനിക്കറിയാം. നാൻസിയുടെ ശബ്ദം കടുത്തു.
നീ പറയുന്ന കേൾക്ക് നാൻസി, എനിക്കിപ്പോൾ അതിന് പറ്റിയൊരു മൂടല്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ ചിന്തിക്കുന്ന പോലുമില്ല. നീ ഒന്ന് മനസ്സിലാക്ക്.
അതെനിക്ക് മനസ്സിലായി, നിന്റെ ശ്രദ്ധ ഇപ്പോൾ മറ്റൊരു കാര്യത്തിലാണെന്ന്. നീ ഇപ്പം നല്ല കാമുകനാവുള്ള ട്രെയിനിങ് ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ടോ? ഇനി ചേർന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ അവളോട് മതി, എൻ്റെ മുമ്പിൽ വേണ്ട.
നിന്നെ എനിക്കറിയാവുന്ന പോലെ മറ്റൊരു പെണ്ണിനും അറിയില്ല. എനിക്കൊന്ന് കേൾക്കാൻ വേണ്ട. ഞാൻ കുറച്ച് സമയം കൂടെ അവിടെ എത്തും. അപ്പോഴേക്കും നീ റെഡിയായി നിൽക്കണം. നമ്മൾ ഒരുമിച്ച് കായൽക്കരയിലേക്ക് പോകും. അതിനൊരു മാറ്റവും ഇല്ല. എനിക്ക് നിന്നെ വേണം. രണ്ട് ദിവസം എല്ലാം മറന്ന് ആ രണ്ട് ദിവസം നമുക്ക് മതിയോളം ആഘോഷിക്കണം. Get ready fast, okay? അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞ അവൻ്റെ മറുപടിക്ക് പോലും കാത്തിൽക്കാതെ ഫോൺ കട്ട് ചെയ്തു. അവൻ ദേഷ്യത്തോടെ ഫോൺ ബെഡിലേക്ക് എറിഞ്ഞ് ചാടിത്തുള്ളി റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. നാൻസി വന്നപ്പോഴേക്ക് അർജുൻ മനസ്സില്ലാ മനസ്സോടെ പോവാൻ തയ്യാറായി നിന്നിരുന്നു. അവൾ കാറും കൊണ്ടുവന്ന് അവനരികിൽ നിർത്തി ഫ്രണ്ട് ഡോറൊന്ന് പുഞ്ചിരിയോടെ അവനെ സ്വാഗതം ചെയ്തു. അവൻ മുഖം വീർപ്പിച്ച് അതിൽ കയറിയിരുന്നു. യാത്രയിലുടനീളം അവൻ മൗനം പാലിച്ചിരുന്നു. നാൻസി എന്തെങ്കിലും പറഞ്ഞാൽ മാത്രം അതിനുള്ള മറുപടി നൽകും. സന്ധ്യ കഴിഞ്ഞിരുന്നു അവർ കായൽക്കരയിൽ എത്തുമ്പോൾ. വിശാലവും മനോഹരവുമായ കായലും കായലിനോട് ചേർന്നുള്ള കുഞ്ഞു റിസോർട്ടും ശാന്തമായ അന്തരീക്ഷവും തന്നെയാണ് അവിടേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്നത്. ആരുടെയും ശല്യമില്ലാത്ത സ്വസ്ഥമായൊരിടം. ഒരു സമയത്ത് അർജുനും നാൻസി ഇവിടുത്തെ സ്ഥിരം സന്ദർശകരായിരുന്നു. നാൻസി കാർ നിർത്തി സന്തോഷത്തോടെ അതിൽ നിന്നിറങ്ങി. അവിടെ കാലുകുത്തിയതും ഒരു തണുത്ത കാറ്റ് അവൾ വന്ന് പൊതിഞ്ഞു. ഇരുകൈകളും തൻ്റെ ശരീരത്തോട് ചേർത്ത് വെച്ച് അവൾ ആ തണുപ്പിനെ പ്രതിരോധിച്ചു. ഏറെ സന്തോഷത്തോടെ അവൾ ചുറ്റും നോക്കി. അർജുൻ അപ്പോഴും കാറിൽ നിന്നിറങ്ങാൻ മടിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇറങ്ങുന്നില്ലേ? കാറിലേക്ക് തലയിട്ടുകൊണ്ട് അവൾ ചോദിച്ചു. അവനൊട്ടും താല്പര്യമില്ലാതെ അതിൽ നിന്നിറങ്ങി. നാൻസി ഡിക്കി തുറന്ന് കൊണ്ടുവന്ന ബാഗ് എടുത്തു. അർജുൻ കാര്യമായിട്ടൊന്നും കരുതിയിരുന്നില്ല. അപ്പോഴേക്ക് അവർ വന്ന് കണ്ട് ആ റിസോർട്ടിലെ സ്റ്റാഫ് ഓടി വന്ന് നാൻസിയുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി അവരെ റൂമിലേക്ക് കൊണ്ടുപോയി. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം അവിടെ റെഡിയായിരുന്നു. റൂമിലെത്തിയത് നാൻസി ആശ്വാസത്തോടെ ബെഡിലേക്ക് ഇരുന്നു. നീ ഇവിടെ ഇരിക്കേ, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. പുഞ്ചിരിയോടെ അവൾ അർജുനെ നോക്കി ബാഗിൽ നിന്ന് മാറാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. അവൾ ബാത്റൂമിലേക്ക് കയറിയതും അർജുൻ ഫോണെടുത്ത് വെറുതെ അതിൽ തോണ്ടിയിരുന്നു. ഓരോന്ന് നോക്കുന്നതിനിടയിലാണ് അവൻ്റെ ഗ്യാലറിയിലുള്ള ദക്ഷയുടെ ഫോട്ടോ അവൻ്റെ കണ്ണിൽ പെടുന്നത്. അവൻ ആ ഫോട്ടോ എടുത്ത് സൂം ചെയ്ത് അതിലേക്ക് തന്നെ നോക്കിയിരുന്നു. അതിലേക്ക് നോക്കിയതും അവൻ്റെ കണ്ണുകൾ തിളങ്ങി. അതുവരെ മൂടിക്കെട്ടിയ മുഖം തെളിഞ്ഞു. ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അവൻ ആ ഫോട്ടോയിലൂടെ വെറുതെ വിരലുകൾ ഓടിച്ചു. പ്രണയം ഇത്രയും അത്ഭുതമാണോ? താനിതുവരെ ആസ്വദിക്കാത്തൊരു പ്രതീതി. ഇവളല്ലാതെ മറ്റൊന്നും ഇപ്പോൾ തൻ്റെ മനസ്സിൽ പോലുമില്ല. മറ്റൊന്നിനെ ഇപ്പോൾ ആസ്വദിക്കാൻ കഴിയുന്നില്ല. എല്ലാത്തിനോടും ഒരുതരം മടുപ്പ്. എത്രയും പെട്ടെന്ന് അവളിലേക്കെത്താൻ മനസ്സ് കൊതിക്കുന്നു. മറ്റൊരു പെണ്ണിനോടും ഇപ്പോൾ താല്പര്യമില്ല. ഇതിന് മാത്രം എന്ത് ശക്തിയാണ് അവൾക്കുള്ളത്? തന്നോട് നേരെ ചൊവ്വെന്ന് സംസാരിച്ചിട്ട് പോലുമില്ല അവൾ. പക്ഷെ എന്തുകൊണ്ടാണ് തൻ്റെ മനസ്സ് അവളിലേക്ക് കുതിക്കുന്നത്? എന്തോ മായിക ശക്തി അവൾക്കുള്ള പോലെ തോന്നി അവന്. അവൻ ആ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ബാത്റൂമിലെ കതക് തുറക്കുന്ന ശബ്ദം കേട്ടത്. അത് കേട്ടത് അവൻ ഫോൺ മാറ്റിവെച്ചു. നാൻസി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. ഉള്ളിലുള്ള അവയവങ്ങൾ പുറത്തു കാണിക്കുന്ന തരത്തിലുള്ളൊരു നേരിയ ഗൗണാണ് വേഷം. പാതി തുവർത്തിയ മുടിയിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ട്. തൻ്റെ ശരീരത്തിലേക്ക് ഏറെ ആസ്വദിച്ചുകൊണ്ട് തന്നെ അവൾ നോക്കി. ഫ്രിഡ്ജിൽ നിന്നൊരു ബോട്ടിൽ മദ്യമെടുത്ത് രണ്ട് ഗ്ലാസ്സുകളിലേക്കും പകർത്തി തണുപ്പിക്കാൻ രണ്ട് ഐസ് ക്യൂബ് ഇട്ട് അവൾ അർജുനരികിൽ വന്ന് നിന്നു. അവനെ കൊതിപ്പിക്കുന്ന തരം വശ്യമായ പുഞ്ചിരിയോടെ അവൾ അവനെ നോക്കി.
അത്രയും മാദക ഭംഗിയിൽ അവൾ തൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ടും അർജുനെന്തോ മുൻപത്തെ പോലൊരു താല്പര്യം അവളോട് തോന്നിയില്ല. മാത്രമല്ല ഒരുതരം വെറുപ്പ് അവളോട് തോന്നാൻ തുടങ്ങി. തൻ്റെ കയ്യിലുള്ള ഗ്ലാസ് അവൻ്റെ നേരെ ഒരു പുഞ്ചിരിയോടെ അവൾ നീട്ടി. ഒട്ടും താല്പര്യമില്ലാതെ അവനത് വാങ്ങി. അവൾ അതിൽ നിന്നൊരു കവിള കുടിച്ച് അവനരികിൽ അവനോട് ഒട്ടിച്ചേർന്നിരുന്നു. തൻ്റെ വിരലുകൾ കൊണ്ട് അവൻ്റെ മുഖം തലോടി നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി അവനിലേക്ക് ചേർന്നിരുന്നു. അർജുൻ ദേഷ്യത്തോടെ അവളെ തട്ടിമാറ്റി. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രതികരണം കണ്ടപ്പോൾ അവൾ ഞെട്ടിയെഴുന്നേറ്റു. കയ്യിലുള്ള മദ്യ ഗ്ലാസ് താഴെ വീണ് പൊട്ടിച്ചിതറി.
എന്നെ കൊണ്ട് ഇനി ഇങ്ങനെയൊന്നും പറ്റില്ല, എനിക്കതിനൊന്നും താല്പര്യമില്ല. ഞാൻ നിന്നോട് പറഞ്ഞതല്ല, താല്പര്യമില്ലാതെ ഒന്നിനെ അർജുനെ കിട്ടില്ലെന്ന് നിനക്ക് നന്നായിട്ട് അറിയാവുന്നതാ. എനിക്ക് ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങണം, നീ വരുന്നുണ്ടി വന്നോ
എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ അവളെ നോക്കി അവൻ അവിടുന്ന് ഇറങ്ങിപ്പോയി. നാൻസി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. കാറിൽ കയറി മുതൽ അവൻ്റെ മാറ്റം താൻ ശ്രദ്ധിക്കുന്നുണ്ട്. മുൻപൊക്കെ ഇങ്ങനെ ഒരു ട്രിപ്പ് പോവാൻ അവനായിരുന്നു ആവേശം തന്നേക്കാൾ. എല്ലാം മറന്ന് ഒന്നായി ചേരാൻ അവനായിരുന്നു കൊതി. ഇങ്ങനെയൊരു നിമിഷത്തിൽ അവൻ തന്നെ ബാക്കി വെക്കാറില്ല. ആവേശത്തോടെ തന്നിലേക്ക് പടർന്നു കയറാറാണ് പതിവ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായ ഒരു അർജുനെയാണ് താനിന്ന് കണ്ടത്. ഇത്രയൊക്കെ മാറാൻ മാത്രം എന്താണ് അവൾക്കുള്ളത്? തൻ്റെ സന്തോഷമില്ലാതാക്കാൻ ഒരുത്തിയെയും താൻ അനുവദിക്കില്ല. അവൻ മറ്റൊരു പെണ്ണിനെ ഇത്രയും ആഗ്രഹത്തോടെ നോക്കുന്നത് തനിക്ക് ഇഷ്ടമല്ല. അതിനി ഏത് കളക്ടറായാലും വെച്ചേക്കില്ല അവളെ. കൊല്ലേണ്ടി വന്നാ അതും താൻ ചെയ്യും. നാൻസി ദേഷ്യത്തോടെ പല്ലിറുമി അവൻ പോയ വഴിയെ നോക്കി നിന്നു. തിരികെയുള്ള യാത്രയിൽ അർജുനാണ് ഡ്രൈവ് ചെയ്ത്. രണ്ടുപേരും പരസ്പരം ഒന്നും മിണ്ടിയില്ല. അർജുൻ അവന്റെ വീട്ടിലിറക്കി അവൾ നേരെ വീട്ടിലേക്ക് വിട്ടു.
ദക്ഷക്കെതിരെ ശത്രുക്കളുടെ എണ്ണം കൂടുമ്പോൾ ദക്ഷയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ? കാത്തിരിക്കാം ഈ കഥയുടെ ആവേശം നിറഞ്ഞ ബാക്കി ഭാഗങ്ങൾക്കായി.